അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വന്നാൽ വഹാബികൾക്ക് ഒരു പ്രത്യേക ഹാലിളക്കമാണ്. വിശ്വാസി വിശ്വാസി സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുമ്പോൾ അത് വിശുദ്ധമായ ഖുർആനിന്റെ ആഹ്വാനമാണല്ലോ, നിങ്ങൾ ഹബീബായ തങ്ങളെ കൊണ്ട് സന്തോഷിക്കൂ എന്ന്. ഈ വിശുദ്ധമായ ഖുർആനിന്റെ ആഹ്വാനപ്രകാരം വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അത് വല്ലാതെ വഹാബികളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞാൽ ഒരു ഹെയ്റ്റ് ക്യാമ്പയിനാണ്. നബിദിനം ശിർക്കാണ്, നബിദിനം ബിദ്അത്താണ്, അത് അനാചാരമാണ്, നബിദിനം ആഘോഷിക്കാൻ പാടില്ല, ഭക്ഷണം വിതരണം ചെയ്യാൻ പാടില്ല, ദഫ് മുട്ടാൻ പാടില്ല, മദ്ഹ് പാടാൻ പാടില്ല, ഇങ്ങനെ തുടങ്ങി വിശ്വാസി സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നത് കാണുമ്പോൾ തന്നെ ഈ വഹാബികൾക്ക് ഇത് വല്ലാത്തൊരു പ്രയാസമാണ്, അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് യഥാർത്ഥത്തിൽ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം ആഘോഷിക്കുന്നതിന് വിമർശിക്കുന്ന എല്ലാ ഉണക്ക മുജാഹിദുകൾക്കും നമ്മുടെ ഡോക്ടർ അനിൽ മുഹമ്മദിന് മറുപടി പറയുന്നുണ്ട്. എല്ലാ വിഭാഗം മുജാഹിദുകൾക്കും വേണ്ടി ഞാനത് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എല്ലാവരും അത് കേട്ട് സായുജ്യം അടയണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി വീഡിയോയിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയപ്പെട്ട ഇതുപോലത്തെ ഉണക്ക മുജാഹിദുകാരെ, നിങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ തീർക്കാൻ എന്തോരം സംഭവങ്ങളുണ്ട്. പിന്നെ ഈ സമൂഹത്തിൽ അല്ലാത്ത കൊള്ളരുതായ്മകൾ ഒത്തിരിയുണ്ട്. നിങ്ങളീ പറഞ്ഞതുപോലെ നബി ജനിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമൊന്നുമില്ലല്ലോ. അതിൻ്റെ ദിവസത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സമയത്തിൻ്റെ കാര്യത്തിലല്ലേ ഉള്ളു തർക്കം. ഇനി ആ ഒരു ദിവസം അവസാനത്തെ പ്രവാചകനായ ഈ പ്രവാചകൻ്റെ ഒരു നന്മയോ കരുണയോ ഓർത്ത് ആരെങ്കിലും നന്മ ചെയ്യുന്നതിന് നിങ്ങൾക്ക് കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. വേറെന്തെങ്കിലും ഉപയോഗമുള്ള കാര്യമാണെങ്കിൽ ശരിയാ. നിങ്ങൾ പറയുന്ന വേറെന്തെങ്കിലും അനാചാരങ്ങളോ അത്തരം കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ ശരിയാ. ഇതാർക്കെങ്കിലും ഭക്ഷണം കൊടുക്കുന്നു, അരി കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ അന്നത്തെ ദിവസം പാട്ടുമൊക്കെ പാടുന്നു, അല്ലെങ്കിൽ അവർ ആ പ്രവാചകൻ്റെ ഒരു സംഗതി ഓർക്കുന്നു. അതിന് ഇത് പൊട്ടിയൊലിക്കേണ്ട വല്ല കാര്യമുണ്ടോ?